പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ആർട്ടിസ്റ്റ് സുധി കൊടുങ്ങല്ലൂരിന്റെ 23 ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു.
വയനാടിന് ഒരു കൈത്താങ്ങ് മുൻനിർത്തി കിന്നരി എന്ന പേരിൽ ആർട്ടിസ്റ്റ് സുധി കൊടുങ്ങല്ലൂരിന്റെ 23 ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും കൊടുങ്ങല്ലൂർ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ചു. നോവലിസ്റ്റ് ടി കെ ഗംഗാധരൻ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയുന്നത് നമ്മുടെ ബോംബെയിൽ ജഹാംഗീർ ഓഡിറ്റോറിയത്തിൽ ഒരിക്കൽ അവിടുത്തെ ഒരു ഷെയ്ക്കൽ എന്ന് പേരായ ഒരാളുടെ ചിത്രപ്രദർശനത്തിന് ഞാൻ വന്നപ്പോൾ അന്ന് ആർട്ടിസ്റ്റ് ശങ്കർ ഉണ്ടായിരുന്നു, കാർട്ടൂണിസ്റ്റ്. 1965-ലെ കാര്യമാണ് ഞാനീ പറയുന്നത്. അന്ന് കാർട്ടൂണിസ്റ്റ് ശങ്കർ പറഞ്ഞത് ഓരോ കാർട്ടൂണുകളും ഓരോ ബോംബുകളാണെന്നാണ്. എങ്ങനെയൊക്കെ നമ്മുടെ ചരിത്രത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റും എന്നുള്ളതിന് വലിയ തെളിവാണ് കാർട്ടൂണുകൾ എന്നാണ്, ചിത്രങ്ങൾ എന്നാണ്. നെഹ്റു ശങ്കറിനോട് പറഞ്ഞത്, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി കഴുതപ്പുറ ഒരു ഒട്ടക ഒരാമയുടെ പുറത്താണെന്നുള്ളതാണ്. നെഹ്റുവിനെ ഒരാമയുടെ പുറത്തിരുത്തിയാണ് ശങ്കർ വരച്ചത്. അപ്പോൾ ആമ എങ്ങനെ ഇഴഞ്ഞു പോകും, അതേപോലെയാണ് രാജ്യം പോകുന്നതെന്ന് ശങ്കർ കാണിച്ചു കൊടുക്കുകയാണ്. നെഹ്റു അത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നെ നിങ്ങൾ ഒരിക്കലും വിടരുത്, എൻ്റെ പ്രവർത്തിക നിരൂപണം ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. അതേപോലെ ശ്രീമാൻ സുധാകരൻ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ വരകളിലൂടെ ഈ രാജ്യത്തെ മുഴുവൻ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തെ.
ചിത്രകാരനും സാഹിത്യകാരനുമായ എൻ കലാധരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആർട്ടിസ്റ്റ് കുട്ടി കൊടുങ്ങല്ലൂർ, യഹിയ തളിക്കുളം, ഗിരീഷ് കൊടുങ്ങല്ലൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി ഭാസ്കരൻ മെമ്മോറിയൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ സജീവ സാന്നിധ്യം ശ്രദ്ധേയമായി. ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടും കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റിയും രാംരാഗ് തിയേറ്റർ ഫോർ എഡ്യൂക്കേഷനും സംയുക്തമായാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്.